Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. അമേരിക്കൻ രസതന്ത്രജ്ഞനും കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായ വിൻസെന്റ് ഷെയ്ഫറാണ് കൃത്രിമ മഴ പെയ്യിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ ആദ്യം കണ്ടെത്തിയതെങ്കിലും ഈ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ റഷ്യയും ഗൾഫ് രാജ്യങ്ങളുമൊക്കെയാണ്. ഇവർ ഇടയ്ക്കിടെ വൻതോതിൽ കൃത്രിമ മഴ പെയ്യിക്കാറുമുണ്ട്. എന്നാൽ ഈ സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കണ്ടുപിടിച്ചിട്ടും അമേരിക്കയ്ക്ക് ഇപ്പോഴും ഇത് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അമേരിക്കയെ കാട്ടുതീ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയ സംസ്ഥാനത്തെ വിവിധ മേഖലകളെ വിഴുങ്ങിയ അസാധാരണ കാട്ടുതീ വിതച്ചത് വലിയ നാശമാണ്. ആളിക്കത്തിയ തീ വീടുകളെയും കെട്ടിടങ്ങളെയും പാടെ നശിപ്പിച്ചാണ് മുന്നോട്ടു പോകുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കുവാനുള്ള ശ്രമങ്ങളെല്ലാം തോൽപ്പിച്ചുകൊണ്ട് ശക്തമായ വരണ്ട കാറ്റ് ആഞ്ഞു വീശിയതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. കാട്ടുതീയിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ആയിരത്തിലധികം കെട്ടിടങ്ങൾ കത്തിയമർന്നു. ഒരു ലക്ഷത്തിലധികം പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റികളുടെ അടക്കം വാസസ്ഥലങ്ങളിവിടെ കത്തി നശിച്ചിട്ടുമുണ്ട്. ചെകുത്താൻ കാറ്റെന്ന് വിളിക്കുന്ന സാന്റാന കാറ്റാണ് കാട്ടുതീകൾക്ക് പിന്നിലെ ശക്തി. തീയണയ്ക്കാൻ കൂടുതൽ വെള്ളം ഉപയോഗിച്ചതോടെ ലോസ് ആഞ്ചൽസിലെ കുടിവെള്ള വിതരണവും പ്രതിസന്ധിയിലായിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായ അമേരിക്ക കാട്ടുതീക്ക് മുന്നിൽ പതറുമ്പോൾ ടെക്നോളജി രംഗത്തെ അവരുടെ കഴിവ് കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കൃത്രിമ മഴ പെയ്യിക്കുവാൻ മാത്രമല്ല, കാട്ടുതീ വ്യാപിക്കുന്നത് തടയുന്നതിലും അമേരിക്കൻ ടെക്നോളജി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അമേരിക്കയുടെ പരിമിതികൾ തുറന്നു കാട്ടുന്നത് കൂടിയാണ്. നൂറ്റിയൻപത് ചതുരശ്ര മീറ്റർ പ്രദേശത്ത് രണ്ട് മണിക്കൂർ കൃത്രിമ മഴ പെയ്യിക്കണമെങ്കിൽ ഉദ്ദേശം അൻപത് കോടി രൂപ വേണമെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു റഷ്യൻ ഏജൻസിയുടെ കണക്ക്. കൃത്രിമമായി മഴ പെയ്യിക്കുന്ന പദ്ധതി പല വികസിത രാജ്യങ്ങളും നടപ്പാക്കുന്നുണ്ട്. മാറുന്ന കാലാവസ്ഥയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇത്തരം സംരംഭങ്ങളുടെ പ്രാധാന്യം കൂട്ടുന്നു. ഇന്ത്യയിലോ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണ് ഈ തീപിടുത്തമുണ്ടായതെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ തീ അണക്കുമായിരുന്നുവെന്ന വിലയിരുത്തലുകളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിട്ടും അമേരിക്കയ്ക്ക് അവരുടെ കാടുകളിൽ നിന്നും പടർന്നു പിടിച്ച നഗരങ്ങളെ വിഴുങ്ങുന്ന കാട്ടുതീ കെടുത്താൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.